പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. എല്ലാറ്റിലും ഉപരിയായി അങ്ങേ സ്നേഹിക്കുന്നു. എൻ്റെ സർവസ്വവുമായി അങ്ങേ സ്വീകരിക്കുന്നു. പിതാവായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനായി ജീവിക്കുന്നതിന് ഒരു ദിവസം കൂടി നൽകിയതിന് ഞാൻ നന്ദി പറയുന്നു. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവൃത്തികളും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അവയെല്ലാം സ്വർഗം ലക്ഷ്യമാക്കി ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണമേ. വാക്കാലോ പ്രവൃത്തിയാലോ ഞാൻ ഇന്ന് എന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശുവിൻ്റെ നാമത്തിലും പിതാവായ ദൈവത്തിൻ്റെ സ്തുതിക്കും ഞാൻ ചെയ്യട്ടെ. എൻ്റെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം വീശി എന്നെ നയിക്കണമേ. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കാനും സകല മനുഷ്യരിലും ദൈവത്തെ കണ്ട് നിഷ്കളങ്കമായി അവരെ സ്നേഹിക്കാനും എന്നെ അനുഗ്രഹിക്കണമേ. ദൈവകൽപ്പനകളെല്ലാം വിശ്വസ്തയോടെ പാലിച്ച് ജീവിക്കുവാൻ എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആമേൻ.
നാഥാ, നിൻ തിരുവചനം ഉള്ളിൽ പകരേണമേ. ദിനവും തവ തിരുകൃപകൾ എന്നിൽ ചൊരിയണമേ.
വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 33 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങൾ. പീലാത്തോസ് വീണ്ടും പ്രത്തോറിയത്തിൽ പ്രവേശിച്ച് യേശുവിനെ വിളിച്ച് അവനോട് ചോദിച്ചു, നീ യഹൂദരുടെ രാജാവാണോ? യേശു പ്രതിവചിച്ചു, നീ ഇത് സ്വയമേവ പറയുന്നതോ അതോ മറ്റുള്ളവർ എന്നെപ്പറ്റി നിന്നോട് പറഞ്ഞതോ? പീലാത്തോസ് പറഞ്ഞു, ഞാൻ യഹൂദനല്ലല്ലോ. നിന്റെ ജനങ്ങളും പുരോഹിത പ്രമുഖന്മാരുമാണ് നിന്നെ എനിക്ക് ഏൽപ്പിച്ചു തന്നത്. നീ എന്താണ് ചെയ്തത്?
യേശു പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല. ആയിരുന്നുവെങ്കിൽ ഞാൻ യഹൂദർ കേൾപ്പിക്കപ്പെടാതിരിക്കാൻ എൻ്റെ സേവകർ പോരാടുമായിരുന്നു. എന്നാൽ എൻ്റെ രാജ്യം ഐഹികമല്ല. പീലാത്തോസ് ചോദിച്ചു, അപ്പോൾ നീ രാജാവാണല്ലേ? യേശു പ്രതിവചിച്ചു, നീ തന്നെ പറയുന്നു ഞാൻ രാജാവാണെന്ന്. ഇതിനുവേണ്ടിയാണ് ഞാൻ ജനിച്ചത്, ഇതിനുവേണ്ടിയാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നതും, സത്യത്തിന് സാക്ഷ്യം നൽകാൻ. സത്യത്തിൽ നിന്നുള്ളവൻ എൻ്റെ സ്വരം കേൾക്കുന്നു. ഓശാന ഞായറാഴ്ച യേശുവിന് ജൈവളി മുഴക്കിയവരാണ് പുരോഹിത പ്രമുഖരുടെയും നേതാക്കളുടെയും പ്രേരണയ്ക്ക് വഴങ്ങി തുടർന്നു വന്ന വെള്ളിയാഴ്ച അവനെ ക്രൂശിക്കുക എന്ന കൊലവിളി നടത്തിയത്. നാഥ, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് കേണപേക്ഷിച്ചവരാണ് തങ്ങളെ രക്ഷിക്കാൻ വന്നവനെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. പൊതുജന അഭിപ്രായം എത്ര അസ്ഥിരവും അന്തസാരവിഹീനവുമാണെന്ന് നോക്കൂ. അധികാരികളെയും അധീനരെയും ഒരുപോലെ പ്രീതിപ്പെടുത്തി സ്വന്തം കസേര സുരക്ഷിതമാക്കാൻ ആഗ്രഹിച്ചവനാണ് പീലാത്തോസ്. യഹൂദരുടെ മതവികാരത്തെ മാനിച്ച് പ്രത്തോറിയത്തിന് പുറത്തു വന്ന് യേശുവിനെ വിചാരണ ചെയ്ത പീലാത്തോസിന് സാക്ഷാൽ ദൈവപുത്രനെ മാനിക്കാനായില്ല എന്നത് വൈരുദ്ധ്യമല്ലേ? ദൈവത്തെ നിന്ദിക്കുന്നിടത്തോളം എത്തി നിൽക്കുന്ന മതസഹിഷ്ണുത. സത്യമെന്തെന്ന് പീലാത്തോസ് ചോദിച്ചു. നീ രാജാവാണോ എന്ന് ചോദിച്ചു. എങ്കിലും ഉത്തരമറിയണമെന്നില്ലായിരുന്നു. അറിഞ്ഞാൽ അതിനുള്ള വില കൊടുക്കണ്ടേ? അറിയേണ്ടെന്ന് വെച്ചു. സത്യം തന്നെയായ യേശുവിനെ വേണ്ട വിധം അറിഞ്ഞ് സ്നേഹിക്കാനും മാനിക്കാനും നമുക്ക് സാധിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, പീലാത്തോസിനെ പോലെ സത്യവും നീതിയും കുഴിച്ചു മൂടി അവയ്ക്ക് മുകളിൽ സ്വന്തം സിംഹാസനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നവരാണോ നാം? സത്യത്തോട് കൂറുപുലർത്താതെ, നീതി പ്രവർത്തിക്കാതെ കൈകഴുകിയും കള്ളക്കുമ്പസാരം നടത്തിയും കുറ്റം മുഴുവൻ അന്യരിൽ ആരോപിച്ച് സമൂഹത്തിന് മുൻപിൽ പരിശുദ്ധി ചമയുന്നവരാണോ നാം? എങ്കിൽ തിരുത്തേണ്ട സമയമായി. നമുക്ക് ഒരു രാജാവും ഒരു രാജ്യവുമേയുള്ളൂ. കർത്താവായ യേശുക്രിസ്തുവാണ് നമ്മുടെ രാജാവ്. അവിടുത്തെ രാജ്യം ഐഹികമല്ല. പിശാചിനെ തോൽപ്പിച്ച് മരണത്തെ ജയിച്ചവനാണ് അവിടുന്ന്. ഇന്ന് രാജസ്ഥാനത്തിൻ്റെ മേന്മ നഷ്ടപ്പെട്ടുകൊണ്ടാണിരിക്കുന്നതെങ്കിലും രാജത്വം ഇന്നും പരമാധികാരത്തിൻ്റെ പ്രതീകമാണ്.
വിശുദ്ധ വത്സരമായി ആചരിച്ച 1925-ന്റെ സമാപനത്തിൽ 11-ാം പിയൂസ് മാർപ്പാപ്പ സർവലോക രാജാവായ ക്രിസ്തുവിന്റെ തിരുനാൾ എല്ലാ വർഷവും ഒക്ടോബർ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ച തിരുസഭയാസകലം കൊണ്ടാടണമെന്ന് തീരുമാനിച്ചു. എങ്കിലും 1969-ലെ കലണ്ടർ പരിഷ്കാരത്തിന് ശേഷം ആരാധനാമുറ പഞ്ചാംഗത്തിലെ അവസാന ഞായറാഴ്ചയാണ് ഇതാചരിക്കപ്പെടുന്നത്. അതനുസരിച്ച് നവംബർ 20-നും 26-നും ഇടയ്ക്കുള്ള ഞായറാഴ്ചയാണ് അതിന്റെ ആചരണം. അപ്രകാരം 2024 നവംബർ 24 ഞായർ, അതായത് ഇന്ന് നമ്മുടെ ക്രിസ്തുനാഥന്റെ രാജത്വ തിരുനാൾ തിരുസഭയിലാകമാനം കൊണ്ടാടുകയാണ്. ഇന്ന് അവിടുത്തെ രാജത്വ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് അവിടുത്തെ രാജ്യത്തിന്റെ അവകാശികളാകണമെന്ന ബോധ്യത്തോടെ അവിടത്തേക്ക് വേണ്ടി ജീവിച്ചുകൊണ്ട് അവിടുന്ന് കാട്ടിത്തന്ന മാതൃക, അവിടുത്തെ വചനമനുസരിച്ചുകൊണ്ട്, ആ മാതൃക അനുസരിച്ചുകൊണ്ട് എളിമയുടെയും സഹനത്തിന്റെയും സ്നേഹത്തിന്റെയും കരുണയുടെയും സമാധാനത്തിന്റെയും വക്താക്കളായി ഈ ലോകത്തിലെ ശേഷിക്കുന്ന ജീവിതം അവിടത്തേക്ക് വേണ്ടി, അവിടുത്തെ രാജ്യത്തിന്റെ അവകാശികളാകുവാൻ വേണ്ടി നമുക്കും നമ്മുടെ ഓട്ടം നന്നായി പൂർത്തിയാക്കാം. അങ്ങനെ നമുക്കും ആ രാജാവിന്റെ ഉത്തമ പ്രജകളായി മാറാം. ജയ് ജയ് ക്രിസ്തുരാജൻ.